ഹായ് ഹലോ, എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു, സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ ടെറസിൻ്റെ മുകളിൽ വൃത്തിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതൊന്നും പറിച്ച് കളയണ്ട, ഈ കഞ്ഞുണ്ണി അങ്ങനത്തെയൊക്കെ അവിടെ തന്നെ നിർത്താം. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് ഞാൻ കാണിക്കട്ടെ. കണ്ടാ, ഇതിൽ നിറച്ച് നമ്മുടെ ഈ പപ്പായ തൈയാണ് കേട്ടോ ഇത് കണ്ടാ. അപ്പോൾ ഇതുപോലത്തെയൊക്കെ നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പറിച്ച് വെക്കാം. പിന്നെ
കാശിത്തുമ്പുണ്ട്.
അത് കാശുതുമ്പല്ല, ഇതല്ലേ പറഞ്ഞത്, ഇത് കഞ്ഞുണ്ണിയുടെ വലിയ ചെടി ഇല ഇതാ.
കഞ്ഞി. ഉം. കഞ്ഞി.
അപ്പൊ കണ്ടില്ലേ, ഇതിൽ പുളിമരം വരെ മുളച്ച് വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറിക്കണില്ല, ഞാൻ നിന്നോട്ടെ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതിൽ കണ്ട ഇത് മേലായി കഴിഞ്ഞ് ചൊറിയും, ഈ എന്താ പറയുക ഇതിനെ, ആനത്തുമ്പ.
ആനത്തുമ്പ.
ഇത് കറി വെക്കൂട്ടാ, ഈ നല്ല ഉപ്പേരി ഉണ്ടാക്കാം തോനെ ഉണ്ടെങ്കിലേ. അതൊന്ന് സാധനം. പിന്നെ കണ്ട അതിൻ്റെ ചീനമുളകുമ്മ ചീനമുളക് ഉണ്ട് കേട്ടോ, അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അതാണ് ഞാൻ ഇങ്ങനെ വന്നിട്ട് കാണിക്കുന്നത്. കണ്ടാ ചീനമുളക് ഉണ്ടായിമേ, ഇഷ്ടംപോലെ ചീനമുളക് ഉണ്ടായിട്ടുണ്ട്. ഒരെണ്ണം ഇതിൽ നിൽക്കണ്ടായിരുന്നത് ഉണങ്ങിപ്പോയി, അധികം വെള്ളം കെട്ടി നിന്നിട്ട് ചീഞ്ഞിട്ട് പിന്നെ ഉണങ്ങിപ്പോയതാട്ടാ. അപ്പോൾ ഇതിൽ 10 മണി നിൽക്കുന്നുണ്ട്. ഇതിൽ വേറെ എന്തെങ്കിലും വെച്ചാലും ഈ 10 മണി ഇവിടെ നിന്നോളും, കുഴപ്പമില്ല. പിന്നെ ഇതാ കണ്ട ഒരു മുളക്. ഇതൊക്കെ നമ്മുടെ ആദ്യത്തെ കൃഷിയുടെ അവശേഷിപ്പാട്ടാ. ഇതുമെന്നാണ് ഇപ്പം നമ്മൾ ഇത് രണ്ടെണ്ണത്തുമെന്നാണ് നമ്മളിപ്പോൾ കുറേശ്ശെ ഇത് കിട്ടണത്. പച്ചമുളക് വാങ്ങുന്നുണ്ട് കേട്ടോ ഇപ്പോൾ, ഇത് ഇല്ലാത്ത കാരണം കൊണ്ട്. പിന്നെ നോക്കിയേ ചീര, അതിൽ കുറേ ചീരകളുണ്ടാക്കി, അതൊക്കെ അതിര് വന്നു തുടങ്ങി ചീര. അത് നുള്ളി കളഞ്ഞാൽ 2-3-4 ഇളയിട്ട് അണീട്ടി തന്നെ അറ്റത്ത് കിടക്കണ ഷീറ്റിൻ്റെ മുകളിൽ. അവൾ ഞങ്ങളുടെ കൂടെ അങ്ങോട്ട് കയറി വന്നിട്ട് അങ്ങോട്ട് പോയതാട്ടാ. അപ്പോൾ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കണതൊക്കെ അപകടമാണ്. ഈ അതിലൊക്കെ കൊതു വരും, അതിലുണ്ട് തോന്നുന്നുണ്ട് കൊതു. അപ്പം ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ നമ്മൾ ഇത് ഭയങ്കര അത് ടൈറ്റായിട്ടേ അതൊരു വെള്ളം കെട്ടി നിൽക്കുക. അപ്പം നമുക്കത് എന്തെങ്കിലും ചെടി വെക്കാനൊക്കെ അത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇതെൻ്റെ ഒരു കൈതയാണ് കേട്ടോ. കുറേ ആയി വെച്ചിട്ട് നമ്മൾ ഈ കണി വെക്കാനൊക്കെ കൊണ്ടുവരില്ലേ, അങ്ങനെ വെച്ചിട്ടൊക്കെ ഉള്ളതാണ്. പിന്നെ സാധാരണ വാങ്ങുമ്പോഴുള്ളതും കുഴിച്ചിടാറുണ്ട് കേട്ടോ. അപ്പം അത് ഇത് കുറേ ആയി വെച്ചിട്ട് ഇതിപ്പോൾ കായൊക്കെ വരാറായി എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത് അതിൻ്റെ കടക്കിൽ തന്നെ വലിയൊരു കഞ്ഞുണ്ണി ഉണ്ടായിട്ട് നാശമായി തുടങ്ങി. പിന്നെ ഇതിൽ കണ്ടാ ഞാൻ അതിങ്ങനെയാണ് കേട്ടോ വെക്കിയത്, കണ്ടാ വെച്ചേക്കണ കണ്ടാ. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഇത് നമുക്ക് ഈ ചൊറിയണം തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇതാട്ടാ, ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട്.
ഇതിങ്ങനെ നിർത്തും. അപ്പം ഇതുമെന്ന് ഇതുപോലെ ആവും കേട്ടത്. അതങ്ങനെ. അപ്പം നമുക്കിവിടെയൊക്കെ ഒന്ന് സെറ്റാക്കണം. ഈ മണ്ണ് കോരി വെക്കാനായിട്ട് ചെടിച്ചട്ടികൾ കുറച്ച് മേടിക്കണം. എന്നിട്ട് വേണം ഈ മണ്ണ് കോരി വെക്കാനായിട്ടേ. അത് മണ്ണ് കോരി വെക്കണം. പിന്നെ ഇത് നോക്ക്, കട്ടില് കൊടുന്നിട്ട് ഇങ്ങോട്ട് അകത്തിരിക്കുന്ന കട്ടിലാട്ടോ ഇവിടെ. അത് സ്ഥലം ഇല്ല അവിടെ. അപ്പം അതിന് വേണ്ടിയിട്ട് മോള് വഴക്കരുത് കേട്ടോ. ഇവിടെ വെച്ചിട്ട് ഇട്ടച്ചിട. പിന്നെ അതിൻ്റെ അടിയിലൊരു മറ്റേ ഉന്തണ വണ്ടിയിൽ അർബാനിയും ഇരിക്കുന്നുണ്ട്. അങ്ങനെ വെച്ചിട്ട് കാര്യമൊന്നുമില്ല, തുരുമ്പ് പിടിക്കും തോന്നുന്നുണ്ട്. പിന്നെ നോക്ക്, ഞാനന്ന് പറഞ്ഞില്ലേ എൻ്റെ വേപ്പ് മുകളിൽ ഉണ്ടായിട്ടുണ്ടെന്ന്, വേപ്പ് മുകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം നോക്കി, ഇത് ഞാൻ പറഞ്ഞില്ലേ അന്ന് കുറേ ചില്ലകളുണ്ടായതാ. അതൊക്കെ ഒരു പ്രാണി വന്നിട്ട് മറ്റെന്താ പറയുക, ഒരു പയറുമയൊക്കെ ഉണ്ടാവണില്ലേ, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി.
മുഞ്ഞെ.
ആ സാധനം വന്നിട്ട് ഇതാകെ നാശം. ഇതിന് മരുന്നടിക്കണം കേട്ടോ, എന്നാലത് ശരിയാവുള്ളൂ. അപ്പം നല്ല വേപ്പായിരുന്നേ. ഇതിൻ്റെ അടിയിൽ നിന്ന് കണ്ടാ തയ്യൊക്കെ വരുന്നുണ്ട്, കണ്ടാ തയ്യൊക്കെ വന്നപ്പോഴേക്കും നാശമായി അത്. അപ്പം അത് പിന്നെ ഇവിടെ നമ്മുടെ പഴയ കൃഷിയുടെ ഭാഗമായിട്ട് ഉള്ളത് തന്നെയാണ് ഈ പച്ചമുളക്. അത് കുരുടിച്ച പോലെ നിൽക്കിയിട്ടുണ്ട്, അത് ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ അന്നത്തെ വഴുതനങ്ങയുടെ കുരു വീണിട്ടൊക്കെ മുളച്ച് വരുന്ന ഇതാണ് കേട്ടോ. ഇത് വെച്ചതല്ല, മുളച്ച് തനിയെ മുളച്ച് വന്നിട്ട് നിൽക്കണ കണ്ടോ, കണ്ടോ തനിയെ മുളച്ച് വന്നിട്ട്. പിന്നെ ഇത് ഞാൻ ഈ ബോഗൻവില്ല നമ്മൾ മഴക്കാലമായ വെട്ടിക്കളയുമല്ലോ, അപ്പം അത് വെട്ടിയിട്ട് ഇതിൽ കുത്തി വെച്ചു കേട്ടോ. അപ്പം അത് നോക്കി കൂമ്പൊക്കെ വരണ്ട, അപ്പം അതിൽ നിന്നിട്ട് ഉണ്ടായിക്കോട്ടെ, അപ്പം നമുക്ക് വേറെയും പൂവുണ്ടാവുമല്ലോ. ഇതാണ് കേട്ടോ ഈ ബോഗൻവില്ലയുടെ ചെടി ഞാൻ വാങ്ങിച്ചതാ. ഇവിടെ അടുത്തൊരു ചേച്ചിയുടെ ബീനേച്ചി എന്ന് പറഞ്ഞിട്ട് ചേച്ചിയുണ്ട്, അവരുടെ അവിടെ നിന്ന് വാങ്ങിയതാട്ടാ. പിന്നെ നമ്മുടെ കറ്റാർവാഴ ഇത് കണ്ടില്ലേ, അന്ന് ഇത് ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, കറ്റാർവാഴ പറിച്ച് വെക്കണതും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ. എന്നിട്ട് ഇത് വീണ്ടും ഇതുപോലെ തന്നെ തിങ്ങി നിറയും, അതേപോലെ കണ്ടില്ലേ അന്ന് വെച്ചത്. അന്ന് ഞാൻ ചെറിയ ചട്ടികളിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലുണ്ടായിരുന്ന ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ പറിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ കറ്റാർവാഴ. ഇത് ഇഷ്ടംപോലെ ശരിക്കുണ്ടല്ലോ, എല്ലാവരും പറയും കേട്ടോ കറ്റാർവാഴയ്ക്ക് അധികം വെള്ളം വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും വെള്ളം ഒഴിക്കില്ല, ചീഞ്ഞു പോകുന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ ഇത് ചുമന്ന കളർ, ഈ കളറായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്.
ഈ കറ്റാർവാഴ. പിന്നെ എന്നിട്ട് ഇപ്പം മഴ പെയ്തപ്പോഴാണ് ഇതിന് ഈ പച്ച കളർ വന്നത് അല്ലേ മോള്?
വലിപ്പം.
വലുപ്പം അതിൻ്റെ ഇലയ്ക്ക് തീരെ വലുപ്പം ഉണ്ടായിരുന്നില്ല. ഇപ്പം അതൊക്കെ ഈ തണ്ടിനൊക്കെ വലുപ്പം കനം വെച്ചതൊക്കെ ഈ മഴ പെയ്തപ്പോഴാണ്. അപ്പം ഇതിന് വെള്ളം നിങ്ങൾ കറ്റാർവാഴ വെക്കുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വെള്ളം ഒഴിച്ചോ സമൃദ്ധിയായിട്ട്, കുഴപ്പമൊന്നുമില്ല.
കെട്ടി നിൽക്കരുത്.
കെട്ടി നിൽക്കരുത് എന്നുള്ളൂ. അപ്പം ചിലപ്പോൾ നമ്മൾ അവിടെ അങ്ങനെ കുറേ ദിവസം കണ്ട അവിടെ വെള്ളം കെട്ടി നിൽക്കണം, അതിൽ കുറേ ദിവസം ചെടി നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് നാശമായി പോകും. ഇവിടെ എന്താ വെച്ചിട്ട് അത് കേടാവാത്തത്, കെട്ടി നിൽക്ക ആ വെള്ളം അങ്ങനെ കെട്ടി നിൽക്കുന്നതിന് വെയിൽ ഉദിച്ചാൽ അത് പറ്റുവേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് അങ്ങനെ കെട്ടി നിൽക്കാതെ നോക്കിയാൽ മതി ഈ കറ്റാർവാഴ കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഇതുപോലുള്ള മാറാല ശല്യം. അയ്യോ, ഇത് നമ്മൾ എന്ത് ചെടി വെച്ചാലും ഇങ്ങനെ ഒരു സാധനം വരും അതിന്മേൽ. ഇത് ഞാൻ കുറേ ഇങ്ങനെ കാണുമ്പോൾ എന്താ ചെയ്യുക വെച്ചിട്ടാ വേപ്പെണ്ണയൊക്കെ വെറുതെ തെളിച്ച് നിർത്തും ഇത് പോവാൻ വേണ്ടിയിട്ട്. എന്നാലും ഇത് വരും കേട്ടോ. അപ്പൊ ഇത് ഇവിടെയൊന്നും വലിയ വൃത്തികേടില്ല കേട്ടോ. ഇവിടെ ഈ കറ്റാർവാഴ ഇങ്ങനെ ഇരിക്കണത് അങ്ങനെ ഇരിക്കുമല്ലോ. പിന്നെ ഇത് കണ്ടോ, ഈ 10 മണിയിലൊക്കെ നിൽക്കണത് കണ്ടോ, അതൊക്കെ വലിച്ചു കളയണം, അതൊക്കെ വലിച്ചു കളയണം. 10 മണിയൊക്കെ എപ്പോഴും നന്നായി പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ, നല്ലോണം പൂവുണ്ടാവുന്നുണ്ട്. അത് നമ്മുടെ വേറൊരു ബൊഗൈൻവില്ല, അത് ഹൈബ്രിഡാട്ടോ അത്. അങ്ങനെ അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് ഇതിലത്തെ വേണ്ടാത്ത ചെടികളൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് വൃത്തിയാക്കാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇപ്പൊ ടെറസിന്റെ മുകളിലുള്ളൂ. വേറെ ഒരു ചെടിയും ടെറസിന്റെ മുകളിൽ നിങ്ങൾ കണ്ടിട്ടില്ല. ആദ്യം നിറയെ വഴുതനയും തക്കാളിയൊക്കെ, അതൊന്നും ഇപ്പൊ ഇല്ലാന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്കിത് പറിച്ച് കളയാൻ നമുക്ക് പുതിയ വിത്ത് പാകിയിട്ട് മുളച്ചതിന് ശേഷം പറിച്ച് വെച്ചിട്ട് നല്ല ചെടികൾ ഉണ്ടാക്കാം. ഇപ്പൊ ഇവിടെ നിറയെ ഈ പപ്പായയുടെ തയ്യ, അത് എങ്ങനെയാണോ ഇത്ര അധികം. അപ്പൊ ഇതിലത്തെ വേണ്ടാത്ത പുല്ലൊക്കെ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. ധൃതരാഷ്ട്ര പച്ച എന്ന് പറയും. ഇത് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ മൊത്തം ഈ വീടിനെ മൊത്തം മറിക്കും, അത്ര അധികം ഇത് വളർന്നു വരും. നല്ല സാധനമാണ്. എന്താ ഈ ചെടികൾക്ക് ഇതന്നെ ചെടിയുടെ കടക്കിൽ പറിച്ചിട്ട് കൊടുത്താൽ നല്ലതാന്നൊക്കെ പറയണ കേൾക്കാണ്ട്. ഇതാണ് കേട്ടോ അത് ധൃതരാഷ്ട്ര പച്ച. ഒരെണ്ണം കിട്ടിയതാ മുകളിൽ. ഞാനെന്തായാലും അത് പറിച്ചു. പിന്നെ നിങ്ങളിത് കണ്ടിട്ടുണ്ടോ ഈ ഒരു സാധനം? നൊസ്റ്റ കുമ്മാട്ടിപ്പുല്ല് പറയും. കുമ്മാട്ടി ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇത് തോനെ പറിച്ചിട്ട് കൂട്ടം കൂട്ടമായിട്ട് കെട്ടിയിട്ട് മേലൊക്കെ വെച്ച് കെട്ടിയിട്ട് കുമ്മാട്ടിയൊക്കെ ആയിട്ട് നടക്കും. അപ്പൊ ഇത് പറിക്കാട്ടാ. ഇനി മോള് സഹായിക്കും ഇത് പറിക്കാനായിട്ട് കേട്ടാ. ഇത് വൃത്തിയാക്കിയിട്ട് നമുക്ക് കാണിക്കാട്ടാ. ഇനി ഇത് ഇത്രയും കണ്ടില്ലേ നിങ്ങളിപ്പോ എങ്ങനെയൊക്കെ കിടക്കണേന്ന് കണ്ടില്ലേ? ഇനി വൃത്തിയാക്കിയിട്ട് കാണിക്കാം.
ഈ പുല്ലുണ്ടല്ലോ, നമ്മള് ഇങ്ങനത്തെ പുല്ല് വന്നു കഴിഞ്ഞാൽ നിറയും അത് ചെടിച്ചട്ടിയിൽ. പിന്നെ ഭയങ്കര ഉറപ്പാവുക, അത് വിട്ടു പോവില്ല. മോളവിടെ കറ്റാർവാഴ മാറ്റി വെച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ. അവിടെ ഭയങ്കര വഴുക്കൽ, എനിക്ക് അവിടെ ബാലൻസ് കിട്ടില്ല. വെയിറ്റ് കൂടിയ ആൾക്കാരാകുമ്പോഴേ മോളവിടെ നിന്നിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അടിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് മോട്ടർ അടിച്ചിട്ട് ആ ചളി ഇളകി നിൽക്കണ ചളീനെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വഴുക്കൽ പോവും. അവിടെ മാത്രമേ ഉള്ളൂ അധികം വെള്ളം കെട്ടി നിൽക്കണ്ടായിരുന്നത്. അപ്പം അത് വഴുക്കൽ നല്ലോണം ഉണ്ട്. നമ്മൾ വേപ്പിൻ്റെ കിടക്കിലുള്ളതേ പറിച്ച് കളഞ്ഞു. കാരണം എന്താ അറിയോ, അതിൻ്റെ കഞ്ഞുണ്ണിയുടെ വേര് വന്നിട്ട് ഇതിൻ്റെ മുകളിൽ ആകെ അടിയിൽ ഉറച്ചിട്ട്, അപ്പം അത് പറിച്ച് കളഞ്ഞിട്ട് അത് നമുക്ക് എടുക്കാം. എണ്ണ കാച്ചാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് ഞാൻ. കുഴപ്പമില്ല. ഇനി എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുത്താ നന്നായി. ഈ വടിയൊന്ന് കുത്തി കൊടുത്തിട്ടേ കെട്ടി കൊടുക്കുകയും ചെയ്യാം. നമുക്ക് ഇപ്പം ഈ ചട്ടികളുടെ ഇടയിൽ കൂടെ അടിക്കാൻ പറ്റില്ല. അപ്പം ഈ ചട്ടിയൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ട് വേറൊരു ഭാഗത്തേക്ക് വെക്കാം. ആ ഭാഗത്തേക്ക് വെച്ചിട്ട് പിന്നെ അവിടുന്ന് പിന്നെ ഇവിടെ വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കുള്ളൂ. അങ്ങനെ ഓരോ ഭാഗം വൃത്തിയാക്കിയിട്ട് പോകാം. ഒന്നിച്ചാവുമ്പോൾ വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടാവും. ഇവിടെ ആണെങ്കിൽ നടക്കുമ്പോൾ ആ കയറ്റി വെക്കാം.
അങ്ങോട്ട് കേറ്റിച്ചോ കുറച്ച്.
പേടിച്ച് പേടിച്ചിട്ട് വേണം.
കണ്ടോ, വഴിക്കൊരു പോക്ക് പോയാ പോയ പോലെ പോവും, താഴത്തേക്ക് എത്തും. ഇത് കണ്ട, ഇതിങ്ങനെ വെട്ടാൻ നല്ല സുഖമുണ്ട് വെട്ടുക. പക്ഷെ ഇതിപ്പം നിർത്തിയിട്ടും കാര്യമില്ലേ, ചീഞ്ഞു പോവും ചിലപ്പോ. അത് പേടിച്ചിട്ടാട്ടോ വെട്ടിക്കളയാൻ. ഇങ്ങനെ നിക്കണ ഈ സാധനമൊക്കെ ഇല്ലേ, ഇതൊക്കെ ആണ്ട് ചീയും കുറച്ച് കഴിഞ്ഞാ. ആ പൂവുണ്ടായിട്ട് നിക്കണ ഭാഗം. വിശന്നിട്ട് വയ്യ, ഇനി ചോറുണ്ണാൻ പോകാനാ. ആ സൈഡ് ഫുള്ളായിട്ടാ, ഇനി ഈ സൈഡും കൂടി ഉള്ളത്. ഇവിടെ കുറച്ചും കൂടി ഉണ്ട്, ഇവിടെയൊക്കെ കിടക്കണ കണ്ട. അത് കഴിഞ്ഞിട്ട് എടുക്കാം. അവർക്ക് വഴുക്കൂട്ടാ. ഇപ്പൊ കണ്ട 10 മണിയൊക്കെ വെട്ടിയപ്പോ ഇത്രയുണ്ട്. പുല്ലൊക്കെ പറിച്ചപ്പോ എല്ലാ ചെടിച്ചട്ടിയിലും പുല്ല് പറിച്ചപ്പോ കറ്റാർവാഴയുടെ അടുത്ത് പുല്ലൊക്കെ പറിച്ചപ്പോ ഇത്രയുണ്ട്. ഊണയിച്ചിട്ട് വരാട്ടാ. അപ്പൊ ചോറുണ്ണാട്ടാ. പയറുപ്പേരി, മുട്ടക്കറിയുടെ ചാറ്, ഗ്രേവി, പിന്നെ അച്ചാറ്, മാങ്ങ അച്ചാറ് കേട്ടോ. നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടോ? ഒരു പാലക്കാട് നിന്നൊക്കെയുള്ള ഒരു ഇങ്ങനെ ചോറ് കഴിക്കാൻ പോകാട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കണത് എനിക്ക് നല്ല ഇഷ്ടമാണ് വീഡിയോ. ഞാൻ എടുത്ത് വെച്ചിട്ട് കാണുമായിരുന്നു. അങ്ങനെ മൂപ്പരിങ്ങനെ കഴിക്കണത് കാണിക്കണത് നല്ല രസമാണ് കാണാനായിട്ട്. വർത്താനം നല്ല രസമാണ്. അപ്പം നമുക്ക് ചോറുണ്ണാട്ടാ. അച്ചാറൊക്കെ തിന്നുണ്ട്. അപ്പൊ നമ്മൾ പണികൾ പുനരാരംഭിച്ചു കേട്ടോ.
അപ്പം നമ്മളെ വൃത്തിയാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വിധമൊക്കെ വൃത്തിയാക്കി. നല്ല ഈ വഴുക്കലുള്ളതൊന്നും പോയില്ല, ഇപ്പോഴും വഴുക്കുണ്ട്. എന്നാലും ആ വലിയൊരു ഇതങ്ങോട്ട് പോയി. അല്ലാതെ ഒതുക്കി വെച്ച് ഒന്ന് അടിച്ച് വെള്ളം പുറത്തേക്ക് കളഞ്ഞപ്പോഴേ നല്ല വൃത്തിയായി. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ ഭാഗത്തുനിന്ന് കറ്റാർവാഴയൊക്കെ ഇങ്ങോട്ട് വെച്ചു. എന്നിട്ട് അവിടെയൊക്കെ കഴുകിയിട്ടു. കറ്റാർവാഴകൾ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വെച്ചു. 10 മണിയൊക്കെ വെട്ടി നിർത്തിയിട്ടാ. 10 മണിയൊക്കെ വെട്ടി നിർത്തി. പിന്നെ നമ്മുടെ മറ്റേ കഞ്ഞുണ്ണി ഇല്ലേ, അതൊന്നും പറിച്ച് കളയാൻ തോന്നിയില്ല. അപ്പം അതൊക്കെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒതുക്കി വെച്ചു കേട്ടോ. പിന്നെ അത് കണ്ട ഒരു രാമതുളസി അവിടെ ഉണ്ടായിണ്ടായിരുന്നു. ആദ്യം നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ വിത്ത് വേണ്ടെന്നുണ്ട്, അത് കിട്ടി. പിന്നെ ഈ ഒരു ചെടി കണ്ടിട്ടില്ലേ, ഇത് കളയാൻ തോന്നുന്നു. ഇതിങ്ങനെ കാണുന്ന ഈ വലിയ വിലപിടിപ്പുള്ള ഒരു ചെടിയാന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കും. ഇത് അത് തന്നെയാണോ വേറെ എന്താണെന്ന് അറിയില്ല. കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ടാ, കളഞ്ഞില്ല. ഒന്നിനും അല്ല, വെറുതെ നിർത്തി. പിന്നെ നമ്മൾ കുറച്ച് വഴുതന തൈകൾ തനിയെ മുളച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ സൈഡിൽ ഇവിടെ വെച്ചുട്ടാ. ഈ സൈഡിൽ ഇവിടെ വെച്ചു. പിന്നെ നമ്മുടെ അമ്മ അതേ പ്രത്യേകം പറയണ അമ്മയുടെ ഫാഷൻ ഫ്രൂട്ട് കുഴിച്ചിട്ടത് ഞാനാട്ടാ. എന്നാലും അമ്മയുടെയാണ് ഫാഷൻ ഫ്രൂട്ട്. ഇതാ അവിടെ ഉണ്ട്, കാണാണ്ടാവും അറിയില്ല. കാണാണ്ടാ മോള്?
എന്താ?
കാണാണ്ടല്ലേ? ആ അത് ആ മുള്ളു മരത്തിന്റെ മുകളിൽ പടർന്നിട്ടേ അവിടെ ആ മുകളിൽ കണ്ട നല്ലോണം കായുണ്ടായിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, നാലെണ്ണം ഒരുത്തിൽ നിൽക്കണുണ്ട് മുകളിൽ. കാണണ്ട, അതൊന്നും കാണാൻ പറ്റുവാ. ഇവിടെ നിൽക്കണുണ്ട്. അതുണ്ടായതാട്ടാ, പുതിയതായിട്ടുണ്ടായതാ. അപ്പം അതൊരു സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തുള്ള വൃത്തിയാക്കലൊക്കെ ഇങ്ങനെയാണ് കേട്ടാ ചെയ്തത്. വേപ്പിന്റെ കടക്കിലത്തൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞു. അതിന് ഇതിന് ശല്യമാവും ചിലപ്പോഴേ, പറിച്ച് കളഞ്ഞു. ഇനി വേപ്പെണ്ണ മേടിച്ചു, ഇവിടെ ഉണ്ടായിരുന്നു കഴിഞ്ഞു. വേപ്പെണ്ണ മേടിച്ചു കൊണ്ടുവന്നിട്ട് തെളിച്ചാൽ നന്നാവുമെന്ന് വിചാരിക്കും. ഇവിടെ ഈ നല്ലത് വരണതൊക്കെ നാശമായി അടിയിൽ. പിന്നെ അപ്പുറത്തേക്ക് വാ. ഞാൻ നേരത്തെ ഇവിടെ ഒന്നും നടക്കാൻ പറ്റിയിരുന്നില്ല കേട്ടാ.
പിന്നെ നമ്മുടെ അന്ന് ഇത് ഞാൻ മുകളിൽ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ മുളച്ചിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സ്നേക്ക് പ്ലാന്റ് അത് ഞങ്ങളുടെ എടുത്ത് വെച്ചു വെളിച്ചത്തേക്ക്. പിന്നെ കുറച്ച് മുളക് തൈ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങോട്ട് ഒരുമിച്ച് എടുത്ത് വെച്ചു കേട്ടോ. ഇത് നമ്മുടെ പഴയ മുളക് സെറ്റിലുള്ളത് തന്നെയാണ്, അതിന്റെ കുരു വീണിട്ടൊക്കെ ആവും മറ്റേത് മുളച്ചുണ്ടാവുക. അപ്പം അതിങ്ങോട്ട് എടുത്ത് വെച്ചു. പിന്നെ അത് ഒക്കെ വെട്ടി വെച്ചുട്ടാ. നമ്മുടെ 10 മണി ഇനി ആയത്തിലുണ്ടാവട്ടെ. പിന്നെ ഇത് ഇവിടേക്ക് വെച്ചു. ഒരു തക്കാളി തൈ കിട്ടി ചെടികളുടെ ഇടയിൽ നിന്ന്, അപ്പോൾ അത് ഇവിടെ വെച്ചുട്ടാ, ഉണ്ടാവോ. പിന്നെ കുറച്ച് കഞ്ഞുണ്ണി നിൽക്കണ്ടായിരുന്നു, ഇത് അങ്ങോട്ട് എടുത്തോണ്ടാവും പൊന്തണില്ല, ഭയങ്കര ഭാരം. അപ്പം അത് ഇവിടെ തന്നെ വെച്ചുട്ടാ. പിന്നെ ഇത് വെട്ടി കളഞ്ഞില്ലേ, ഇതിൽ വേറെ എന്തെങ്കിലും നടുമ്പോഴല്ലേ, അപ്പം ഇത് നല്ലോണം പൂവുണ്ടാവുന്നുണ്ട്, അപ്പം അങ്ങനെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ചീരയുടെ ഉള്ളിലത്തെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞിട്ട് അതും അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പപ്പക്കായ തൈയില്ലേ, അത് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ പറിച്ച് അവിടേക്ക് ഇവിടേക്കൊക്കെ വെക്കാം. പിന്നെ നമ്മുടെ ഈ എന്താ പറയുക കൈത നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലമായി. നേരത്തെ ഇവിടെ എന്തായിരുന്നു, നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലത്തേക്ക് വെച്ചു. ഒരെണ്ണം ഞാൻ അവിടെ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഈ തണ്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുക ചെയ്യുക. കൈതച്ചക്കയുടെ മുകളിലത്തെ ഇലയില്ലേ, അതവിടെ ഉണ്ടായിട്ട് ഇങ്ങനെ വേര് വന്നിട്ട് നിൽക്കുന്നുണ്ട്, അതിവിടെ കൊണ്ടുവന്ന് വെക്കണം. പിന്നെ നമ്മുടെ എല്ലാ ചട്ടികളും മണ്ണും എല്ലാ സാധനങ്ങളും ഇവിടെ അടുക്കി അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മഴ എന്തായാലും നനയുമെന്ന് വിചാരിക്കുന്നുണ്ട്. മഴ നനയും, കാരണം ഇവിടെ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കണ സ്ഥലമല്ല, അത് നനയും. എന്നാലും സമാധാനത്തിന് ഞാൻ മേലേക്ക് മേലെ കയറ്റി വെച്ചൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ പറയുക, പനമ്പ് എന്ന് പറയില്ലേ, അതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാതും ഒതുക്കി വെച്ചു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഒന്നും നടക്കില്ല കേട്ടാ. മോള് നല്ല പണിയെടുത്തിട്ടുണ്ടെന്ന്. മോള് ഇവിടെ ഈ വെള്ളം അടിച്ച് കഴുകിയതൊക്കെ മോളാട്ടാ. പിന്നെ ഈ ചെടിയൊക്കെ വെട്ടി നിർത്തലും ആ ചെടി പുതിയത് അവിടെ അങ്ങനെ സെറ്റാക്കി കുഴിച്ച് ഇടലോ അതൊക്കെ ഞാൻ ചെയ്തു. മോള് ഇവിടെ അടിച്ചു വാരി വൃത്തിയാക്കിട്ടാ. ഇത് ഭയങ്കര ഒരു പണി തന്നെയായിരുന്നു കേട്ടോന്ന്. മോള് നല്ല പണിയെടുത്ത് വയ്യാണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് അവശ നിലയിട്ടാ, അത് വേറെ വശം. ഇന്ന് ആകെ വയ്യാണ്ടായി. ഇത് കാണുമ്പോൾ എളുപ്പമാന്ന് തോന്നി, പിന്നെ ചെയ്തു വന്നപ്പോൾ അത് അവസാനിക്കണില്ല. മഴ ഇനി മഴ പെയ്യുമ്പോഴേക്കും അവസാനിപ്പിക്കണ്ടേ. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് വന്നിട്ട് നല്ല പിടുത്തം പിടിച്ചു, അല്ലാണ്ട് ഇത് ശരിയാവണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. പിന്നെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരെ എല്ലാവരും എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളൂ കേട്ടോ. കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ബൈ.